കൺമണി അൻപോടെന്ന് പറഞ്ഞ് തുടങ്ങും.
മെസ്സേജ് അയക്കാറുണ്ടോ?
ഞാനോ? ആ, മെസ്സേജ് അയക്കും
കൂടുതലും എന്താണ് ആർക്കാ അയക്കുന്നത്?
ഫ്രണ്ട്സിന്.
അതെ, ഏത് ഫ്രണ്ടിനാണ്?
അമൃതയ്ക്ക് അയക്കും, പിന്നെ ശ്വേത, പിന്നെ കല്യാൺ.
അത് പറയണ്ടല്ലോ, അത് ഞാൻ ചോദിച്ചതേ ഇല്ല.
അത്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത് that is understood.
അവനും എൻ്റെ ഫ്രണ്ടാണല്ലോ.
ആ, അല്ല, ഇത്രയും പെൺ പെണ്ണുങ്ങളുടെ ഇടയിൽ ഒരൊറ്റ ആണേ വന്നുള്ളൂ.
അപ്പൊ കല്യാൺ അല്ല, ഇനിയുണ്ട് നലീഫ്.
ആരാ?
നലീഫ് ഹീറോ ആയിട്ട് അഭിനയിക്കുന്നത് നലീഫ്.
ആ ആ
പിന്നെ എൻ്റെ റബേക്ക, ശ്രീറാമേട്ടൻ, എല്ലാവർക്കും അയക്കും.
ആ ശ്രീറാം ആരാ?
ഞാൻ കസ്തൂരിമാന്നൊരു Serial ചെയ്തിട്ടുണ്ടായിരുന്നു, അതിലെ ഹീറോ.
ആ, അപ്പം കല്യാണമായിട്ട് ഇതൊന്നുമല്ല.
കല്യാണമായിട്ട് സംസാരിക്കാറുണ്ട്.
എന്താണ് ഈ കല്യാണം എന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഈ പിന്നെ എന്തോ ഈ ടയറിൻ്റെ കാറ്റ് പോയതുപോലെ ഗിഷ് ഇങ്ങനെ വരുന്നത്?
സാർ എന്തിനാ ഇങ്ങനെ എടുത്ത് ചോദിക്കും? അങ്ങനെയൊന്നുമില്ല.
സത്യസന്ധമായിട്ട് പറയാം, പ്രതീക്ഷയുടെ അമ്മ അല്ലെന്നുണ്ടെങ്കിൽ കല്യാണിൻ്റെ അമ്മ എന്തെങ്കിലും പറഞ്ഞായിരുന്നു എൻ്റെ മരുമോളാണെന്നോ അങ്ങനെ വല്ലോ?
ആ, അത് അങ്ങനെ പറഞ്ഞായിരുന്നു.
ആ
അതെന്താ സംഭവം എന്നറിയോ? അന്ന് കല്യാണം ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, അമ്മേനെ മാത്രമേ അറിയത്തുള്ളൂ. അപ്പം അന്ന് വീട്ടിൽ ഞാൻ പോയായിരുന്നു, കല്യാണിൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ അമ്മയും കൂടെ പോയത്.
എന്തിന്?
ആൻറ്റി എനിക്കറിയാം. അപ്പം ആൻറ്റി നമ്മളും ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു ആൻറ്റിയുമായിട്ട്.
ആ ശരി. ആ
അപ്പം ആൻറ്റിയുടെ മരുമോളായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്.
ആ
അപ്പം അന്ന് എനിക്ക് ബ്രേക്ക് എങ്ങാണ്ടുള്ള ദിവസമായിരുന്നു. അപ്പം അന്ന് ഞാനും അമ്മയും കൂടെ ആൻറ്റി വീട്ടിലോട്ട് പോയി. അപ്പം കല്യാണം അവിടെ ഇല്ലായിരുന്നു. കല്യാണം എന്നെ അറി Serial ഇൽ കണ്ടറിയാം, അല്ലാതെ എന്നെ അറിയില്ല.
പ്രതീക്ഷ ഉണ്ടായിരുന്നോ പോകുമ്പോൾ കാണുമെന്ന്?
ഇല്ല, ഞാൻ ആൻറ്റിയെ മാത്രം പ്രതീക്ഷിച്ചാ പോയത്.
ആ ശരി.
അപ്പോൾ എന്നിട്ട് അങ്ങനെ ഇരുന്ന് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ആൻറ്റി അടുത്തിരുന്നപ്പോൾ കല്യാൺ വന്നു.
ആ ആ
എന്നെ കണ്ടില്ല, റോഡിൽ വന്നിട്ടേ ഉള്ളൂ. അപ്പം ആൻറ്റി എന്തിനോ വെളിയിൽ ഇങ്ങനെ ഇറങ്ങും അങ്ങോട്ട് ചെയ്ത്. അപ്പോൾ കല്യാണിൻ്റെ അടുത്ത് ആൻറ്റി പോയി പറഞ്ഞു, എടാ മോനെ മരുമോള് വന്നിട്ടുണ്ടെന്ന്. കല്യാണിൻ്റെ ഒരു
ഓ, അപ്പോൾ ഉണ്ടായ ഒരു സന്തോഷമല്ലേ? ഇതാ ഇപ്പോഴും. മുഖം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ കണ്ണാടിയാണ്. ഒരിക്കലും അതിനെ മായ്ക്കാൻ പറ്റില്ല. ആ മുഖത്ത് അത് കാണുന്നുണ്ട്.
എന്ത്
അത് തന്നെ. എന്തായാലും ആ മുഖത്ത് പറഞ്ഞ, അല്ലെ ആ മുഖം കാണിച്ചു തന്ന ആ വ്യക്തിയെ നേരത്തെ പറഞ്ഞു ഇവിടെ കൊണ്ടുവന്ന് വെളിയിലിരുത്തിയിരിക്കുകയെന്ന് പറഞ്ഞു കാറിൽ.
അയ്യോ
നമുക്ക് ഒന്ന് കറങ്ങിയിട്ട് നാളെ രാത്രി എട്ട് മണിക്ക് വരൂ. ഇപ്പോഴും ആ സന്തോഷവും ആ നാണവും അത് എല്ലാ എന്താണ് എല്ലാ യങ്സ്റ്റേഴ്സിനുള്ള ഒരു ഫീലാണ്.
ഇല്ല, ഒന്നുമില്ല,
അത് സ്വാഭാവികമാണ് പ്രതീക്ഷയിലുണ്ടാകുന്നത്.
എന്റെ ദൈവം, ഇല്ല സാർ, അങ്ങനെയൊന്നുമില്ല.
എന്തായാലും നാളെ എട്ട് മണിക്ക് പ്രതീക്ഷയുടെ പ്രതീക്ഷകളുമായി വിത്ത് കല്യാൺ ഖന്ന.